കവിത മായാത്ത ചിത്രങ്ങൾ. രചന അങ്ങാടിക്കൽ രാജൻ. ശബ്ദം വിനോദ് പെരിന്തൽമണ്ണ.
ഓർമ്മകൾ മേയുന്ന ഒരു സായം സന്ധ്യയിൽ ഓർത്തുപോകുന്നു ഞാൻ നിന്നെ സഖീ. ഓർമ്മകൾ മേയുന്ന ഒരു സായം സന്ധ്യയിൽ ഓർത്തുപോകുന്നു ഞാൻ നിന്നെ സഖീ. ഓർമ്മ തൻ ചെപ്പിലന്നു നാം നെയ്തൊരാ വർണ്ണ സ്വപ്നങ്ങൾ തൻ മായാത്ത ചിത്രങ്ങൾ. ഓർമ്മ തൻ ചെപ്പിൽ അന്നു നാം നെയ്തൊരാ വർണ്ണ സ്വപ്നങ്ങൾ തൻ മായാത്ത ചിത്രങ്ങൾ. കണ്ണൻ ചിരട്ടയിൽ മണ്ണപ്പം ചുട്ടതും നീർമാതളച്ചോട്ടിൽ ഓടിക്കളിച്ചതും. കണ്ണൻ ചിരട്ടയിൽ മണ്ണപ്പം ചുട്ടതും നീർമാതളച്ചോട്ടിലോടിക്കളിച്ചതും. ചാറ്റൽ മഴയത്ത് ഇലക്കുടക്കീഴിൽ ഒരുമിച്ചു പോയതും ഓർമ്മയില്ലേ? സ്ലേറ്റിലെഴുതിയ അക്ഷരത്തെറ്റുകൾ ഒരു മഷിത്തണ്ടാൽ തുടച്ചതില്ലേ? ഞാൻ നിനക്കേകിയ മയിൽ പീലിത്തുണ്ടുകൾ പുസ്തകത്താളിൽ ഒളിപ്പിച്ചതില്ലേ നീ? ഞാൻ നിനക്കേകിയ മയിൽ പീലിത്തുണ്ടുകൾ പുസ്തകത്താളിൽ ഒളിപ്പിച്ചതില്ലേ നീ? പാറിപ്പറന്നൊരാ ചിത്രശലഭങ്ങളെ കയ്യാൽ പിടിക്കാൻ നീ നോക്കിയില്ലേ? നോക്കെത്താ ദൂരത്തെ കൈതപ്പൂവിനായി നീ നിന്ന് കൊഞ്ചിക്കുഴഞ്ഞതല്ലേ? നോക്കെത്താ ദൂരത്തെ കൈതപ്പൂവിനായി നീ നിന്നു കൊഞ്ചി കുഴഞ്ഞതല്ലേ?